വീടിൻ്റെ ഒത്ത നടുക്ക് വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന വർമ്മ കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം അവൾ തിരഞ്ഞത് അവനെയാണ്, അഗ്നിയെ. അച്ഛൻ്റെ മൃദുശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അയാൾ. എന്താണ് ആ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത്? വേദന, ഒറ്റപ്പെടൽ, നിസ്സഹായാവസ്ഥ, പിന്നെയും മറ്റെന്തൊക്കെയോ. മിത്രയുടെ കണ്ണിൽ നിന്ന് അവന് വേണ്ടി ഒരു തുള്ളി താഴേക്ക് പതിച്ചു. അപ്പോഴും അവനിൽ നിന്ന് തൻ്റെ കണ്ണുകൾ പിൻവലിച്ചില്ല മിത്ര. കണ്ണുകളെല്ലാം ചുവന്ന് ചെത്തിപ്പൂ പോലെ ആയിട്ടുണ്ട്. എപ്പോഴും ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖത്ത് ഇന്ന് നിർവ നിർവികാരതയാണ്. ദാർഷ്ട്യം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിൽ ഇന്ന് ഉതിർന്നു വീഴാൻ വെമ്പൽ കൊള്ളുന്ന നീർമുത്തുകൾ ആ മിഴിക്കോണിൽ തങ്ങി നിൽക്കുന്നു. മിത്രയ്ക്ക് അത്ഭുതം തോന്നി. മനസ്സുകൊണ്ട് അയാൾ ഇത്രത്തോളം കരുത്തനാണോ? ഇത്ര കാലം ലഭിക്കാതെ പോയ പിതാവിൻ്റെ സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോഴേക്കും അത് തട്ടിപ്പറിച്ച ഈശ്വരനോട് മിത്രയ്ക്ക് ദേഷ്യം തോന്നി. അന്ന് അഗ്നി പറഞ്ഞ വാക്കുകളാണ് അവളുടെ ഓർമ്മകളിലേക്ക് വന്നത്. ഞാൻ സന്തോഷിക്കുന്നത് ഈശ്വരന് ഇഷ്ടമല്ല. ഇന്നലെ എത്ര സന്തോഷത്തോടെയാണ് അച്ഛനോടൊപ്പം സമയം ചിലവഴിച്ചത്. എന്നിട്ട് നേരം പുലർന്നപ്പോഴേക്കും അഗ്നിക്കരികിൽ അവനോട് ചേർന്നുകൊണ്ട് റോഹൻ നിൽക്കുന്നുണ്ട്. ആ വലിയ വീടിൻ്റെ അകത്തളത്തിൽ വർമ്മയുടെ മൃദുശരീരം കിടത്തിയിരിക്കുന്നു. അതിനരികിലേക്കും വ്യവസായ പ്രമുഖരും മന്ത്രിമാരും തുടങ്ങി പ്രമുഖർ ആ വീടിൻ്റെ പടി കടന്നു വന്നു. പലരും അഗ്നിയുടെ അടുത്തേക്ക് ആശ്വാസവാക്കുകളുമായി പോയെങ്കിലും അതൊന്നും അവന് ഗൗനിച്ചില്ല. ഒരു തരം മരവിപ്പോടെ തന്നെ അവൻ അവിടെ നിന്നു. മിത്രയെ കണ്ടതും അവളുടെ തോളിലേക്ക് ചാഞ്ഞു ജാനകി. അനിയൻകുട്ടൻ്റെ സ്നേഹം അനുഭവിച്ചു തുടങ്ങിയതേ ഉള്ളൂ എൻ്റെ ദേവൻ. അപ്പോഴേക്കും അവനെ തനിച്ചാക്കി. ഇനി ഞാൻ കൂടി പോയ എൻ്റെ കുട്ടിക്ക് ആരും ഇല്ലാണ്ടാവും. തൻ്റെ തോളിൽ ചാരിക്കിടന്ന് തേങ്ങുന്ന ആ അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കേണ്ടത് എന്ന് മിത്രയ്ക്ക് അറിയില്ലായിരുന്നു. പടി കയറി വരുന്ന പത്മാവതിയെ കണ്ടതും മിത്രയുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി. തകർന്ന മനസ്സോടെയാണ് പത്മാവതി ആ പടികൾ കയറി വന്നത്. പ്രായത്തിൻ്റെ അവശത അവരെ വല്ലാതെ വേട്ടയാടുന്നത് പോലെ തോന്നി മിത്രയ്ക്ക്. ഇത്ര നാൾ അവരിൽ ഉയർന്നു നിന്ന അഹങ്കാരം ഇന്ന് അസ്തമിച്ചിരിക്കുന്നു. ഇടറുന്ന കാലുകളോടെയാണ് പത്മാവതി മകന്റെ മൃദുശരീരത്തിനടുത്തേക്ക് പോയത്. കാലത്ത് ഉറക്കമുണർന്ന പത്മാവതിയെ തേടിയെത്തിയത് തൻ്റെ മകന്റെ മരണവാർത്തയാണ്. അവരിലെ അമ്മയെ വേരോടെ തകർക്കാൻ പാകത്തിന് കരുത്തുണ്ടായിരുന്നു ആ വാർത്തയ്ക്ക്. ഈ ക്രൂരതകൾ ചെയ്തു കൂട്ടിയതെൻ്റെ മകനു വേണ്ടിയാണ്, അവൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. ലക്ഷ്മിയെ കൊല്ലണമെന്നൊരു ഉദ്ദേശമുണ്ടായിരുന്നില്ല. അവളെ ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തൻ്റെ കൈകൊണ്ട് അവളുടെ മരണം സംഭവിച്ചത് ഒരു കയ്യബദ്ധമായിരുന്നു. തെറ്റ് തൻ്റേതാണ് എന്ന് തിരിച്ചറിയാൻ ആ സമയം പത്മാവതിക്ക് കഴിയുമായിരുന്നില്ല. ഒരിക്കലും ലക്ഷ്മിയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ കൊണ്ടുവരാൻ തനിക്ക് കഴിയില്ലെന്ന് പത്മാവതി മനസ്സിലാക്കാൻ വൈകിപ്പോയിരുന്നു. അത്രത്തോളം വർമ്മയുടെ മനസ്സിൽ അവർ സ്ഥാനം പിടിച്ചിരുന്നു.
അന്ന് ഹോസ്പിറ്റൽ വെച്ച് നടന്ന സംഭവത്തിന് ശേഷം പത്മാവതി മാനസികമായി വല്ലാതെ തളർന്നിരുന്നു. തൻ്റെ ഏറ്റവും വലിയ ബലഹീനത തൻ്റെ മകൻ തന്നെയാണെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. ദുർഗയുടെയും മനസ്സിൽ അഗ്നിയോടുള്ള പ്രണയം കുത്തി നിറച്ചതും തൻ്റെ സ്വാർത്ഥതയായിരുന്നു. വർമ്മയുടെ ജീവിതത്തിൽ ലക്ഷ്മി കടന്നു വന്നതുപോലെ ഒരു പെണ്ണ് അഗ്നിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അവിടെയും തൻ്റെ പ്രതീക്ഷകളെ പാടെ തകർത്തു കളഞ്ഞു. ലക്ഷ്മിയുടെ മരണത്തിനു ശേഷം അഗ്നി തന്നോടുൾപ്പെടെ എല്ലാവരോടും കാണിച്ചിരുന്ന വെറുപ്പ് അതിന് പിന്നിൽ ലക്ഷ്മിയുടെ മരണമാണെന്ന് തിരിച്ചറിയാൻ പത്മാവതിക്ക് വർഷങ്ങൾ എടുത്തു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം തന്നിൽ നിന്നും അകന്നു കഴിഞ്ഞതും ആ മുഖത്ത് തന്നെ കാണുമ്പോൾ വിരിയുന്ന പുച്ഛഭാവവും. ഇന്നീ വാർദ്ധക്യത്തിൽ തൻ്റെ മകൻ്റെ ചിതയെരിയുന്നത് കാണാനാണോ തൻ്റെ വിധി? മനസ്സിലേറിയ ചിന്താഭാരത്താൽ ഇടറുന്ന കാലടികളുടെ പത്മാവതി നിശ്ചലമായി കിടക്കുന്ന തൻ്റെ മകൻ്റെ മൃദുശരീരത്തിനടുത്തേക്ക് നടന്നു. അവരുടെ പുറകെ സുഭദ്രയും നടന്നു വരുന്നുണ്ടായിരുന്നു. വെള്ള പുതപ്പിച്ച് കിടക്കുന്ന വർമ്മയുടെ ശരീരത്തിനടുത്തേക്ക് ഏട്ടാ എന്ന അലർച്ചയോടെ സുഭദ്ര ഓടിച്ചെന്നു. പത്മാവതിയോട് കൂടുതൽ താല്പര്യവും അടുപ്പവുമെങ്കിലും വർമ്മയോട് ഒരുപാട് സ്നേഹവും എപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിലനിന്നിരുന്നു. അഗ്നിക്കു വേണ്ടി മിത്രയെ വിവാഹം ആലോചിച്ചപ്പോഴാണ് അവരുടെ ഉള്ളിൽ വർമ്മയോടുള്ള വെറുപ്പ് ആദ്യം പൊന്തിയത്. എന്നാൽ അയാളുടെ മരണത്തിനോട് മുഖം തിരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. കുട്ടിക്കാലം മുതലേ സ്നേഹം തന്ന് തോളിലേറ്റി വളർത്തിയ ഏട്ടനോട് അവർക്കെന്നും ഒരടുപ്പമുണ്ടായിരുന്നു. ആ സ്നേഹവും പരിഗണനയും അവർ അഗ്നിക്കും കൊടുത്തിരുന്നു. എന്നാൽ എപ്പോഴോ അഗ്നിയുടെ മനസ്സിൽ അവരോട് ദേഷ്യം വെറുപ്പുമായിരുന്നു. ലക്ഷ്മിയോട് അവർ ദേഷ്യത്തോടെ പെരുമാറിയത് കൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ ഒരു ശത്രുവിൻ്റെ മുഖമായിരുന്നു അഗ്നിയുടെ മനസ്സിലുണ്ടായിരുന്നത്. മകന്റെ ശരീരത്തിന് മുൻപിൽ നിർവികാരതയോടെ നിൽക്കുന്ന പത്മാവതിയെ എല്ലാവരും സഹതാപത്തോടെ നോക്കിയപ്പോൾ അഗ്നിയിൽ വിരിഞ്ഞത് അവരോടുള്ള പുച്ഛം മാത്രമായിരുന്നു. സ്വപ്നങ്ങളും സന്തോഷവും പ്രണയവും തട്ടിയെടുത്തതിനു ശേഷം അയാളുടെ ജീവിതം തന്നെ നശിപ്പിച്ചിട്ട് അവസാനം മരണത്തിനു മുൻപിൽ വന്ന് സഹതപിക്കുന്നു. നിറഞ്ഞു നിൽക്കുന്ന മിഴികളോടെ പത്മാവതി തൻ്റെ മകന്റെ കാൽ ചുവട്ടിലേക്കിരുന്നു. ആദ്യമായി പത്മാവതി കരയുന്നത് മറ്റുള്ളവർ നോക്കി നിന്നു. കാരിരുമ്പിൻ്റെ മനസ്സുള്ള പെണ്ണ്, ചെറിയ പ്രായത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടും ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയവൾ. നിറഞ്ഞ കണ്ണുകളോടെ പത്മാവതി അഗ്നിയെ നോക്കിയപ്പോഴും ആ ചൊടികളിൽ അപ്പോഴും പുച്ഛം മാത്രമായിരുന്നു. അപ്പോഴേക്കും സുഭദ്ര അവരെ താങ്ങി എഴുന്നേൽപ്പിച്ചു. ആളുകൾ പലരും വന്നും പോയുമിരുന്നു. അഗ്നിയിൽ അപ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാത്തിനും രോഹനും കണ്ണനും ഉണ്ടായിരുന്നു. സമയം കടന്നു പോകുന്തോറും വർമ്മയ്ക്കായി ചിതയൊരുക്കി സങ്കടത്തോടെ എല്ലാവരും ആ കാഴ്ച നോക്കി നിന്നു. മിത്രയും.
നെഞ്ചിടിപ്പോടെ വർമ്മയുടെ ചിതയിലേക്ക് നോക്കിയിരിക്കുന്ന മിത്രയുടെ കണ്ണുകൾ അഗ്നിയിലേക്ക് പോയി. ചിതയിലേക്ക് നോക്കി നിർവികാരമായി നിൽക്കുകയാണ് അഗ്നി ആ നിമിഷം. ഇത്രകാലം താൻ നിഷേധിച്ച സ്നേഹവും ഒറ്റ ദിവസം കൊണ്ട് തനിക്ക് വാരിക്കോരി തന്നു. എന്നിട്ടിപ്പോ വീണ്ടും തനിച്ചാക്കി. ഞാൻ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും എന്നിൽ നിന്ന് തട്ടിപ്പറിച്ചില്ലേ അഗ്നി? തോളിൽ റോഹന്റെ കരസ്പർശം അറിഞ്ഞപ്പോഴാണ് അഗ്നി കണ്ണു തുറന്നത്. മതിയടാ, നീ മുറിയിലേക്ക് പോ, എന്നിട്ടൊന്ന് ഫ്രഷാക്. നിന്റെ ഈ നിൽപ്പെനിക്ക് സഹിക്കുന്നില്ല. നിറകണ്ണുകളോടെ തന്നെ നോക്കി പറയുന്ന റോഹനോട് എതിർപ്പ് പറയാതെ അവൻ മുറിയിലേക്ക് പോയി. തൻ്റെ മുറിയിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പത്മാവതി ഉഴറുകയായിരുന്നു. അന്ന് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പത്മാവതി മനസ്സുകൊണ്ട് വർമ്മയോടും ലക്ഷ്മിയോടും മാപ്പ് പറയുകയായിരുന്നു. ആ രാത്രി അവർക്ക് ഉറക്കമില്ലായിരുന്നു. അഗ്നി തൻ്റെ മുറിയിലേക്ക് പോയി കതക് തുറന്നകത്തേക്ക് കയറിയതും അഗ്നിയിൽ വല്ലാത്തൊരൊറ്റപ്പെടൽ അനുഭവപ്പെട്ടു. ഇന്നലെ താൻ അനുഭവിച്ച സ്നേഹം ഇന്ന് തനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അഗ്നി ബാത്റൂമിലേക്ക് കയറി ഷവർ ഓൺ ചെയ്ത് വസ്ത്രം പോലും മാറാതെ അതിന് താഴെ നിന്നു. വെള്ളത്തിനൊപ്പം അവൻ്റെ കണ്ണുനീരും ഒലിച്ചിറങ്ങി. രാത്രി എപ്പോഴോ ആണ് ജാനകി ഒന്ന് മയങ്ങിയത്. അവരെ തനിച്ചാക്കി പോകാൻ മിത്രയ്ക്ക് തോന്നിയില്ല. അപ്പോഴും അവളുടെ ചിന്ത അഗ്നിയിലായിരുന്നു. അഗ്നിയുടെ മുറിക്ക് മുൻപിൽ നിന്നു മിത്ര പതിയെ ആ കതകിൽ തള്ളിയതും അത് തുറന്നു വന്നു. പതിയെ അകത്തേക്ക് കയറിയ മിത്ര ഒഴിഞ്ഞു കിടക്കുന്ന മുറിയാണ് കണ്ടത്. എന്തോ ശബ്ദം കേട്ടതും അഗ്നി ബാൽക്കണിയിലുണ്ടെന്ന് അവൾക്കുറപ്പായി. അവിടെ ചെയറിലിരുന്ന് മദ്യപിക്കുകയാണ് അഗ്നി. എന്തുകൊണ്ടോ അവൻ്റെ ആ പ്രവൃത്തി മിത്രയിൽ നോവുണർത്തി. അവൻ്റെ പ്രവൃത്തിയിൽ ദേഷ്യം വന്നതും അവൻ്റെ കയ്യിൽ നിന്ന് ലിക്കറിൻ്റെ ബോട്ടിൽ പിടിച്ചു വാങ്ങി മിത്ര. അച്ഛൻ്റെ ഓർമ്മയിൽ മുഴുകിക്കൊണ്ട് മദ്യപിക്കുകയായിരുന്നു അഗ്നി. പെട്ടെന്ന് തൻ്റെ പ്രവൃത്തിയിൽ തടസ്സം വന്നതും ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കി അഗ്നി. മുൻപിൽ നിൽക്കുന്ന മിത്രയെ കണ്ടതും ശബ്ദം പുറത്തേക്ക് വരുന്നില്ലെന്ന് തോന്നി അവൻക്ക്. നിങ്ങൾ സ്വയം നശിക്കുന്നത് കാണാനേ സാറിൻ്റെ ആത്മാവ് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് ഇനി ഇതൊക്കെ ഒഴിവാക്കാൻ നോക്ക്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മിത്ര ബോട്ടിൽ ബാൽക്കണിയിൽ നിന്ന് താഴേക്കെറിഞ്ഞു. മിത്രയുടെ സംസാരം അഗ്നിക്കൊരു തരം സന്തോഷം നിറച്ചു. ഇതുവരെ മിത്ര തന്നോടിങ്ങനെ സംസാരിച്ചിട്ടില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്നുള്ള ഉൾപ്രേരണയിൽ അവൻ എഴുന്നേറ്റ് മിത്രയെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു നീക്കം ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് മിത്ര ഒന്ന് പകച്ചുപോയി. അവനെ തന്നോട് ചേർത്ത് പിടിക്കാനോ തള്ളി മാറ്റാനോ അവളുടെ കൈ ഉയർന്നില്ല. ആ സമയം മിത്രയുടെ നെഞ്ചിൽ തൻ്റെ ഒറ്റപ്പെടലും സങ്കടവും പെയ്തു തീർക്കുകയായിരുന്നു അവന്. തൻ്റെ തോളിൽ അവൻ്റെ കണ്ണുനീരിൻ്റെ നനവറിഞ്ഞതും മിത്രയിലും ഒരു നോവുണർന്നു. എന്നാൽ അവനെ ആശ്വസിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞതുമില്ല. കുറച്ചു സമയം ഇരുവരും ആ നിൽപ്പ് തുടർന്നു. മിത്രയിൽ അവൻ്റെ ദുഃഖങ്ങളെല്ലാം ഇല്ലാതായതുപോലെ തോന്നി അവന്. എന്നാൽ രാവിലെ മുതലുള്ള വിശപ്പും ശരീരത്തിൻ്റെ തളർച്ചയും അവളെ അവശയാക്കി.
പെട്ടെന്ന് പുറകിലേക്ക് വീഴാൻ പോയതും അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു അഗ്നി. മിത്ര! വെപ്രാളത്തോടെ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ചെയറിലേക്ക് ഇരുത്തിയിരുന്നു അഗ്നി. അവളിലെ തളർച്ച കണ്ടതും അവൻ്റെ മുഖത്ത് സങ്കടവും വെപ്രാളവും നിറഞ്ഞു. ഇന്നത്തെ തിരക്കിനിടയിലും സങ്കടത്തിനിടയിലും അവളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് അവൻ അപ്പോഴാണ് ഓർത്തത്. നീ എന്തെങ്കിലും കഴിച്ചോ? ക്ഷീണം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. സത്യത്തിൽ അപ്പോഴാണ് മിത്ര അത് ചിന്തിക്കുന്നത്. ഇതുവരെ വിശപ്പ് താൻ അറിഞ്ഞില്ല. കുഞ്ഞിനെ കൂടെ ഞാൻ പട്ടിണിക്കിട്ടു. ഇല്ല, ഇന്നത്തെ തിരക്കിനിടയിൽ. കുറ്റബോധത്തോടെ മിത്ര തല താഴ്ത്തി. ഇവിടെ ഇരിക്ക്, ഞാൻ എന്തെങ്കിലും കഴിക്കാനെടുത്തിട്ട് വരാം. ക്ഷീണിച്ച അവളുടെ മുഖം കണ്ടതും അവന് വല്ലാത്ത വേദന തോന്നി. ചെയറിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും അവനെ തടഞ്ഞു നിർത്തി മിത്ര. വേണ്ട, ഞാൻ കഴിച്ചോളാം. ഇത്രയും സമയമായിട്ടും ഭക്ഷണം കഴിക്കണമെന്ന് നിനക്ക് തോന്നിയില്ലേ മിത്ര? ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും കുടിക്കാമായിരുന്നു. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നു. മിത്ര ഒന്നും സംസാരിക്കാതെ ഒരു കുറ്റവാളിയെ പോലെ തല താഴ്ത്തി നിന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും താൻ കുടിക്കേണ്ടതായിരുന്നു, പ്രത്യേകിച്ച് ഈ ടൈമിൽ. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഇനി എൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. പിന്നെ പറയാൻ തുടങ്ങിയതെന്തോ പൂർത്തിയാക്കാൻ സാധിക്കാതെ അഗ്നി പിൻവാങ്ങി. ഞാൻ കിച്ചണിൽ പോയി എന്തെങ്കിലും കൊണ്ടുവരാം, നീ ഇവിടെ തന്നെ ഇരുന്നോ. മിത്രയുടെ മറുപടിക്ക് കാക്കാതെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അഗ്നി. കിച്ചണിലേക്ക് കയറിയതും അവിടെ ശൂന്യമാണെന്ന് തോന്നി അവന്. ഇന്ന് മീര അവളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾ പട്ടിണിക്കാവില്ലായിരുന്നു എന്ന് ഓർത്തു അവൻ. എന്നാലും എന്തൊരു മനുഷ്യനാണ് ഞാൻ. മിത്രയുടെയും കുഞ്ഞിനെയും കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. അവൾക്ക് വേണ്ടത് ചെയ്യാൻ കണ്ണനോട് പറഞ്ഞെങ്കിലും മറ്റൊന്നും താൻ തിരക്കിയില്ല. കുറ്റബോധത്തോടെ അഗ്നി അടുക്കളയിലേക്ക് കയറി. മിത്രയ്ക്ക് എന്തുണ്ടാക്കി കൊടുക്കണമെന്ന് അവനറിയില്ലായിരുന്നു. എങ്കിലും ഹോട്ടൽ ഫുഡ് വാങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല, അതുകൊണ്ട് അത് വേണ്ട. ഇതുവരെ പരിചയമില്ലാത്ത മേഖലയാണ്, പക്ഷെ വേറെ വഴിയില്ല. എന്തുണ്ടാക്കാമെന്ന ചിന്ത അവനെ ഫ്രിഡ്ജിൻ്റെ മുൻപിലാണ് എത്തിച്ചത്. അത് തുറന്നു നോക്കിയതും അതിനകത്ത് കാണുന്ന പച്ചക്കറികളിലേക്ക് നോക്കി. കഴിച്ചു മാത്രമേ ശീലമുള്ളൂ, പണിപ്പുരയിൽ ആദ്യമായാണ്. വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും അവനെ പരിഹസിക്കുന്നത് പോലെ തോന്നി. നോൺ വെജിനോടാണ് താല്പര്യം, അതും കഴിക്കാൻ മാത്രം. അവസാനം ഫോണെടുത്ത് യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോസ് നോക്കി. അതിലെളുപ്പത്തിൽ മിത്രയ്ക്ക് കഴിക്കാൻ പാകത്തിന് സിമ്പിളും ഹെൽത്തിയുമായി ക്യാരറ്റ് സൂപ്പും പിന്നെ ബുൾസയും ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. ഇനിയാണ് ജോലി. ഫ്രിഡ്ജിൽ നിന്ന് ക്യാരറ്റ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. കട്ട് ചെയ്യുന്നതിനിടയിൽ വിരലിനും പണി കിട്ടി. എന്നാലും അത് വൃത്തിക്ക് കട്ട് ചെയ്തു. ഒരുവിധം ഗ്യാസിനോട് യുദ്ധം ചെയ്തത് കത്തിച്ചു. ക്യാരറ്റ് കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതിനാൽ ആവേശം കാരണം കയ്യും പൊള്ളിച്ചു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സൂപ്പ് ഉണ്ടാക്കിയെടുത്തു.
രണ്ട് മുട്ടയെടുത്ത് ബുൾസി ഉണ്ടാക്കി. ആദ്യത്തേത് കരിഞ്ഞുവെങ്കിലും രണ്ടാമത്തേത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും. ഒരുവിധം ഇതെല്ലാം എടുത്ത് അഗ്നി തൻ്റെ മുറിയിലേക്ക് പോയി. കതക് തുറന്ന് അകത്തേക്ക് കയറിയതും അഗ്നി കാണുന്നത് ചെയറിൽ ഇരുന്നുറങ്ങുന്ന മിത്രയെയാണ്. ഇത്രയും കഷ്ടപ്പെട്ടറിയാത്ത പണിയും ചെയ്തു, എന്നിട്ട് ഇവൾ ഉറങ്ങുന്നോ? അവളുടെ മുഖത്തേക്ക് തന്നെ അല്പസമയം നോക്കി നിന്നു അവൻ. ഉറങ്ങുമ്പോൾ അവൾ എന്ത് ശാന്തയാണ്. ആദ്യമായി മിത്രയെ കണ്ടത് അവൻ്റെ ഓർമ്മകളിലേക്ക് വന്നു. തൻ്റെടി, നിന്റെ മുൻപിലല്ലാതെ ഈ അഗ്നി മറ്റൊരാളുടെ മുൻപിലും പതറിപ്പോയിട്ടില്ല. നിന്റെ സ്നേഹത്തിനു വേണ്ടിയല്ലാതെ മറ്റൊരാളുടെ സ്നേഹത്തിനു വേണ്ടിയും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നിന്നെ കിട്ടാതായപ്പോൾ ആദ്യം സങ്കടം, അതിൽ നിന്ന് ദേഷ്യം, ദേഷ്യത്തിൽ നിന്ന് വാശിയും, അവസാനം വാശിയിൽ നിന്ന് വൈരാഗ്യം. ആ വൈരാഗ്യമാണ് എന്നെക്കൊണ്ട് ഈ തെറ്റ് ചെയ്യിപ്പിച്ചത്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കയ്യിലുള്ള ട്രേ താഴേക്ക് വെച്ച് പതിയെ മിത്രയെ തട്ടി വിളിച്ചു അഗ്നി. മിത്ര. പതിയെ കണ്ണു തുറന്നു അവൾ. ഫ്രഷായി വാ, ഫുഡ് കഴിക്കാം. മിത്രയുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞു അഗ്നി. കൊണ്ടുവന്ന ഫുഡിലേക്കും അവനെയും മാറി മാറി നോക്കിക്കൊണ്ട് പകച്ചിരുന്നു മിത്ര. ഇപ്പോൾ തന്നെ ലേറ്റായി, വേഗം ഫ്രഷായിട്ട് വന്നാലേ നിനക്ക് ഫുഡ് കഴിച്ച് കിടക്കാം. മിത്ര പതിയെ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് പോകാനൊരുങ്ങി. മുറിവിട്ട് പുറത്തേക്കിറങ്ങുന്ന മിത്രയെ സംശയത്തോടെ നോക്കി നിന്നു അഗ്നി. ഇപ്പോഴെങ്ങോട്ടാണ് പോകുന്നത്? അഗ്നിയുടെ ശബ്ദം കേട്ടത് മിത്ര തിരിഞ്ഞു നോക്കി. ഞാൻ ഫ്രഷാകാൻ എൻ്റെ വസ്ത്രങ്ങളെല്ലാം എൻ്റെ മുറിയിലാണുള്ളത്. അങ്ങോട്ട് പോകണ്ട, അവിടെ റോഹനുണ്ട്. മാത്രമല്ല മറ്റെല്ലാ മുറിയിലും ആളുകളുണ്ട്. വലിയ കൂട്ടുകുടുംബമാണ്. അതുകൊണ്ട് താനിന്നിവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. ഞാൻ ബാൽക്കണിയിലുള്ള സോഫയിൽ കിടന്നോളാം. അഗ്നിയുടെ കൂടെ ഒരു മുറിയിൽ കഴിയാൻ താല്പര്യമില്ലെങ്കിലും വേറെ വഴിയില്ലെന്ന് അവൾക്കുറപ്പായി. അവൻ ബാൽക്കണിയിൽ കിടന്നോളാമെന്ന് പറഞ്ഞത് അവൾക്ക് ആശ്വാസമായി. എങ്കിലും അവൾക്ക് അവനോടൊപ്പം ഒരു മുറിയിൽ കഴിയാൻ താല്പര്യമില്ലായിരുന്നു. നിനക്ക് വേണ്ട ഡ്രസ്സെല്ലാം ഷെൽഫിലുണ്ട്. വൈകിയാൽ ഫുഡ് തണുത്തു പോകും. വേഗം വന്ന് കഴിക്കാൻ നോക്ക്. അഗ്നിയെ ഒന്ന് നോക്കിയ ശേഷം മിത്ര ഷെൽഫിൻ്റെ അടുത്തേക്ക് പോയി. അതിൻ്റെ ഡോറ് തുറന്ന് നോക്കിയതും മിത്ര ഞെട്ടിപ്പോയി. അവൾക്ക് വേണ്ടിയെല്ലാം അവൻ അവിടെ ഒരുക്കിയിരുന്നു.